ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. എല്ലാ സജ്ജനങ്ങൾക്കും വിനീത നമസ്കാരം. നമ്മൾ മുകുന്ദമാല സ്തോത്രമാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. 19 ശ്ലോകങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. തുടർന്ന് ഇന്ന് 20, 21 ശ്ലോകങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. 20-ാമത്തെ ശ്ലോകം. യത്കൃഷ്ണ പ്രണിപാതധൂളിധവളം തദ്വശ്മ തദ്വൈ ശിരഃ തേ നേത്രേ സമസോച്ഛിതേ സുരുചിരേ യാഭ്യാം ഹരിർദൃശ്യത്തെ. യാ ബുദ്ധിർവിമലേന്ദുശംഖധവളാ യാ മാധവധ്യായിനി സാ ജിഹ്വാമൃതവർഷിണി പ്രതിപദം യാ സ്തൗതി നാരായണം. ഇവിടെ പറയുന്നു, യത് യാതൊന്ന്, കൃഷ്ണ പ്രണിപാത ധൂളിധവളം, ശ്രീകൃഷ്ണനെ നമസ്കരിച്ച് അവിടുത്തെ പാദരേണുക്കളാൽ വെളുത്ത നിറത്തോടു കൂടിയതായി തീർന്നിരിക്കുന്നുവോ, തത് വർഷ്മ ആ ശരീരം തന്നെ ധന്യം. തത് വൈ ശിരഹ ശിരസും അതുതന്നെ. യാഭ്യാം യാതൊന്നുകൊണ്ട്, ഹരിഹി ദൃശ്യതേ ഭഗവാൻ ശ്രീഹരിയെ കാണുന്നുവോ, തമസോച്ഛിതേ അജ്ഞാനമകന്നവയും സുരുചിരേ സുന്ദരങ്ങളും ധന്യങ്ങളുമായ നേത്രേ കണ്ണുകളും തേ അവ തന്നെ. വിമലേന്ദു ശംഖധവള നിർമ്മലമായ ചന്ദ്രനെ പോലെയും ശംഖിനെ പോലെയും ശുദ്ധമായതും മാധവധ്യായിനി മാധവനെ ലക്ഷ്മി വല്ലഭനെ ധ്യാനിക്കുന്നതുമായ യാ ബുദ്ധി യാതൊരു ബുദ്ധിയോ ധന്യമായ ബുദ്ധിയും അത് തന്നെ. യാ യാതൊന്ന്, നാരായണം സ്തൗതി ശ്രീനാരായണനെ എപ്പോഴും സ്തുതിക്കുന്നുവോ, പ്രതിപദം ഓരോ കാൽവെപ്പിലും അമൃതവർഷിണി അമൃതത്തെ വർഷിക്കുന്ന സാ ജിഹ്വ അതുതന്നെ ധന്യമായ നാവ്. നമ്മുടെ ഈ ശരീരം ശിരസ് എല്ലാം ധന്യമായി തീരുന്നത് എങ്ങനെയാണ്? ആ ഭഗവാനെ അങ്ങോട്ട് നമസ്കരിച്ച് ആ പാദരേണുക്കളൊക്കെ ദേഹത്ത് പറ്റിക്കഴിഞ്ഞിട്ട് അതിങ്ങനെ വെളുത്ത നിറത്തോടു കൂടി തീർന്നതാവുമ്പോഴാണ് നമ്മളുടെ ശരീരവും ശിരസ്സുമൊക്കെ ധന്യമാകുന്നത്. ഇനി നമ്മളുടെ കണ്ണുകൾ എങ്ങനെയാ ധന്യമാകുന്നത്? അവ ആ ഭഗവാൻ ശ്രീഹരിയെ കാണുമ്പോഴാണ്. അതുപോലെ നമ്മുടെ ബുദ്ധി എങ്ങനെയാണ് ധന്യമായ ബുദ്ധിയാകുന്നത്?
എപ്പോഴും ആ മാധവനെ ധ്യാനിക്കുമ്പോഴാണ് ബുദ്ധി ധന്യമായിത്തീരുന്നത്. അതുപോലെ എപ്പോഴാണ് നാവ് ധന്യമായിത്തീരുന്നത്? എപ്പോഴും ആ ശ്രീനാരായണനെ സ്തുതിക്കുമ്പോഴാണ് എന്ന് പറയുകയാണ്. തുടർന്ന് 21-ാമത്തെ ശ്ലോകം. ജിഹ്വേ കീർത്തയ കേശവം മുരരിപും ചേതോ ഭജ ശ്രീധരം പാണിദ്വന്ദ്വ സമർച്ചയാച്യുത കഥാ ശ്രോത്രദ്വയത്വം ശൃണു കൃഷ്ണം ലോകയ ലോചനദ്വയ ഹരേർ ഗച്ഛാംഘ്രിയുഗ്മാലയം ജിഘ്രഘ്രാണ മുകുന്ദപാദതുളസീം മൂർധൻ നമാധോക്ഷജം. അതിമനോഹരമായ ശ്ലോകം. ഇവിടെ പറയാണ്, ജിഹ്വേ അല്ലയോ നാവേ, കേശവം കീർത്തയ, ഭഗവാൻ കേശവനെ നീ എപ്പോഴും കീർത്തിക്കൂ. ചേതഹ അല്ലയോ മനസ്സേ, മുരരിപും ഭജ, മുരാസുരനെ സംഹരിച്ച ഭഗവാനെ എപ്പോഴും ഭജിക്കൂ. പാണിദ്വന്ദ്വ ശ്രീധരം സമർച്ചയ, പാണിദ്വന്ദ്വ എന്റെ രണ്ടു കൈകളെ, ശ്രീധരം ഭഗവാൻ ശ്രീധരനെ, സമർച്ചയ നിങ്ങൾ എപ്പോഴും പൂജിക്കുവിൻ. ശ്രോത്രദ്വയ എന്റെ രണ്ടു കാതുകളെ, അച്യുത കഥാഹ അച്യുതന്റെ കഥകളെ, ത്വം ശൃണു നിങ്ങളെപ്പോഴും കേൾക്കുവിൻ. ലോചനദ്വയ എന്റെ രണ്ടു കണ്ണുകളെ, കൃഷ്ണം ലോകയ ഭഗവാൻ ശ്രീകൃഷ്ണനെ നിങ്ങളെപ്പോഴും കാണുവിൻ. അഘ്രിയുഗ്മ എന്റെ രണ്ടു കാലുകളെ, ഹരേ ആലയം നിങ്ങൾ ഭഗവത് ക്ഷേത്രത്തിലേക്ക് ഗച്ഛ ദിവസേന പോകുവിൻ. ഘ്രാണ എന്റെ മൂക്കേ, മുകുന്ദപാദ തുളസീം ഭഗവാൻ മുകുന്ദന്റെ പാദത്തിൽ അർച്ചിക്കപ്പെട്ട തുളസിയെ ജിഘ്ര നീ എപ്പോഴും ഘ്രാണിക്കൂ. മൂർധൻ എന്റെ ശിരസേ, അധോക്ഷജം ഇന്ദ്രിയങ്ങൾക്കറിയാൻ കഴിയാത്ത ഭഗവാനെ നമ നമസ്കരിക്കൂ, എപ്പോഴും നമസ്കരിക്കൂ എന്ന് പറയാണ്. അല്ലയോ നാവേ, നീ കേശവനെ കീർത്തിച്ചാലും, അല്ലയോ മനസ്സേ, നീ മുരാരിയായ ഭഗവാനെ ഭജിച്ചാലും, അല്ലയോ കൈകളെ ഭഗവാൻ വിഷ്ണുവിനെ പൂജിച്ചാലും, അല്ലയോ ചെവികളെ നിങ്ങൾ ഭഗവാന്റെ കഥകൾ കേട്ടാലും, അല്ലയോ കണ്ണുകളെ ശ്രീകൃഷ്ണ ഭഗവാനെ തന്നെ നോക്കിയാലും, അല്ലയോ പാദങ്ങളെ ഭഗവാൻ വിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിലേക്ക് പോയാലും, അല്ലയോ നാസികെ ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ അർച്ചിച്ചിട്ടുള്ള തുളസിയെ മണത്താലും, അല്ലയോ ശിരസേ നീ ഭഗവാനെ നമസ്കരിച്ചാലും എന്ന് പറയാണ്. നമ്മുടെ ജീവിതത്തിൽ എല്ലാ ഇന്ദ്രിയങ്ങളും മനസ്സും ശരീരവുമെല്ലാം ഭഗവത് പരമായി തന്നെ പ്രവർത്തിക്കണമെന്നും അതാണ് മുക്തിക്കുള്ള മാർഗമെന്നും ഇവിടെ സൂചിപ്പിക്കുകയാണ്. ഇതിന് സമാനമായിട്ട് ശ്രീമദ് ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ 10-ാമത്തെ അധ്യായത്തിൽ നമുക്ക് നളകൂബര മണിഗ്രീവന്മാരുടെ സ്തുതിയിലെ അവസാനത്തെ ശ്ലോകം കാണാം. 38-ാമത്തെ ശ്ലോകം, അതായത് ദശമസ്കന്ധത്തിൽ 10-ാമത്തെ അധ്യായത്തിൽ 38-ാമത്തെ ശ്ലോകം ഇതിന് സമാനമായുള്ളതാണ്. നമുക്കതൊന്ന് നോക്കാം. വാണീ ഗുണാനുകഥനേ ശ്രവണൗ കഥായ ഹസ്തൗ ച കർമ്മസു മനസ്തവ പാദയോർന സ്മൃത്യാ ശിരസ്തവ നിവാസ ജഗത് പ്രണാമേ ദൃഷ്ടി സദാ ദർശനേസ്തു ഭവത്തനൂനാം. ഇവിടെയും നളകൂപര മണിഗ്രീവന്മാർ പറയുന്നത് ഞങ്ങളുടെ ജീവിതം പാഴിലാകാതെ വാക്കുകൾ കൊണ്ട് സദാ അങ്ങയുടെ ഗുണഗണങ്ങളെ കീർത്തിക്കുന്നതിനും കാതുകൾ അങ്ങയുടെ കഥാശ്രവണത്തിലും കൈകൾ അങ്ങയുടെ ആരാധനയിലും അർച്ചന തുടങ്ങിയ കർമ്മങ്ങൾ ചെയ്യുന്നതിനായും മനസ്സ് സദാ അങ്ങയുടെ പാദസ്മരണയിലും ശിരസ് അങ്ങയുടെ നിവാസസ്ഥാനമായ ഭൂമിയിൽ നമസ്കരിക്കുന്നതിനായും നയനങ്ങൾ അങ്ങയുടെ വിവിധ മൂർത്തികളെ കാണുന്നതിനായും ഭവിക്കണമേ എന്നുള്ളതാണ്. ഇതേപോലെ തന്നെ അധ്യാത്മരാമായണത്തിൽ ആരണ്യകാണ്ഡത്തിൽ വിരാധന്റെ സ്തുതിയിൽ ഇതേ അർത്ഥം വരുന്ന കുറച്ച് വരികളുണ്ട്. നമുക്കതൊന്ന് നോക്കാം. വാണികൾ കൊണ്ടു നാമകീർത്തനം ചെയ്യാകേണം, പാണികൾ കൊണ്ടു ചരണാർച്ചനം ചെയ്യാകണം, ശ്രോത്രങ്ങൾ കൊണ്ടു കഥാശ്രവണം ചെയ്യാകണം, നേത്രങ്ങൾ കൊണ്ടു രാമലിംഗങ്ങൾ കാണാകണം. ഉത്തമാംഗേന നമസ്കരിക്കായി വന്നിടണമുത്തമ ഭക്തന്മാർക്കു ഭൃത്യനായി വരേണം ഞാൻ. അതിമനോഹരമായിട്ട് വിരാധൻ അവിടെ സ്തുതിച്ചിരിക്കുന്നു. നമുക്കും ഇങ്ങനെ പ്രാർത്ഥിക്കാം. നമ്മുടെ ഓരോ അംഗങ്ങളും ഭഗവത്പരമായിട്ട് തന്നെ പ്രവർത്തിക്കണേ, അതിന് ഭഗവാൻ അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിക്കാം. ഈ രണ്ട് ശ്ലോകങ്ങളും ഭഗവാന്റെ തൃപ്പാദത്തിൽ സമർപ്പിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.